ഹലോ കൂട്ടുകാരെ, welcome to my channel. അപ്പോൾ ഇന്നൊരു cooking video ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചോറിനേതായ ചോറ് വെക്കാൻ ഏതായാലും അരി അടുപ്പത്ത് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള കറിക്ക് വേ കറിക്ക് ഉപ്പേരിക്ക് വേണ്ടിയുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു കേട്ടോ. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ പിന്നെ cooking എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ഇന്ന് രണ്ട് വിധ ഉപ്പേരി ഉണ്ട് കേട്ടോ. പയറും ക്യാരറ്റും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയും പിന്നെ ക്യാരറ്റ് ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ പടവലാണ് കേട്ടോ കറി. നല്ല മഴ കേട്ടോ പുറത്ത്. പരിപ്പ്, പടവലം, പച്ചമുളക്, കുറച്ച് തക്കാളി, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും. അങ്ങനെ നമ്മുടെ പടവലക്കറി അടുപ്പത്ത് വെച്ചു കേട്ടോ. അതേസമയം തന്നെ നമുക്ക് ഉപ്പേരിയും റെഡിയാക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചു കറിവേപ്പില ഇട്ട് ഈ പയറും ക്യാരറ്റും കൂടെ പച്ചമുളകും ചേർത്തിട്ട് ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഉപ്പേരി റെഡി ആയതിനു ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ആ ചീഞ്ചട്ടിയിൽ തന്നെ നമുക്ക് കൊണ്ടാട്ടമുളകും വറുത്തെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്ത് പാകമായിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കത് ഊറ്റിയെടുക്കാവേ. ഈ സമയം കൊണ്ട് നമ്മുടെ കൊണ്ടാട്ടമുളക് അവിടെ കിടന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഉള്ളി അടുപ്പത്തിട്ട് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ബീട്രൂട്ടും പച്ചമുളകും ഉപ്പും ഇട്ട് വേവിക്കുക. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കറിയൊക്കെ വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് തേങ്ങയൊക്കെ പാർന്ന് തിളപ്പിച്ച് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ചമ്മന്തി കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ബീട്രൂട്ട് ചമ്മന്തിയാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. ബീട്രൂട്ടും തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ചമ്മന്തി. അങ്ങനെ നമ്മുടെ ഊണൊക്കെ റെഡിയായിരിക്കുന്നുണ്ട് കേട്ടോ. ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം Kozhikode വരെ ഒന്ന് പോവാണ് കേട്ടോ.
ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ മഴയില്ലെങ്കിലും അവിടെ എത്തിയപ്പോൾ മഴയായിരുന്നു കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ മിഠായി തെരുവിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് നേരം മഴ പെയ്തുള്ളൂ, പിന്നെ മഴ പോയിട്ടോ. അങ്ങനെ ദാ മിഠായി തെരുവിലൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. Kozhikode വന്നോ മിഠായി തെരുവിലൊന്ന് വലം വെക്കാതെ പോരാറല്ലോ കേട്ടോ. വെറുതെ അങ്ങോട്ട് ഈ തല മുതൽ ആ തല വരെ നടക്കും. ചിലപ്പോൾ ചില ചെടിച്ചട്ടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കും. വെറുതെ അങ്ങനെ നടക്കാണ് കേട്ടോ പതിവ്. mittayitheruvu പോകുമ്പോൾ ഒരു മെച്ചമുണ്ട് കേട്ടോ. കമ്മലുകൾ ധാരാളം കിട്ടും കേട്ടോ. ഒക്കെ വളരെ കുറച്ച് വിലയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഏതെടുത്താലും മുപ്പത് നാൽപ്പതൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല നല്ല സാധനങ്ങളുണ്ടാവും. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത് അറിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ ചെടിച്ചട്ടിയൊക്കെ അവിടുന്ന് മേടിക്കലുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി തന്നെയാണേ. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. സ്റ്റീലിൻ്റേതായാലും പ്ലാസ്റ്റിക്കിൻ്റേതായാലും മക്കൾക്കുള്ള കളി സാധനങ്ങളായാലും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ഒക്കെ ഒരു കൗതുകത്തിന് വേണമെങ്കിൽ മേടിച്ച് വെക്കാം. പിന്നെ ഇതാ ഗ്ലാസിൻ്റെ ഐറ്റംസും കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ടോ. വാനിലയുടെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും അവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും മേടിക്കുന്നുണ്ട്. ഞങ്ങളും മേടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. ബീച്ചിലെത്തിയപ്പം വലിയ തിരക്കായിരുന്നു കേട്ടോ അവിടെ. സത്യം പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് അവിടെ സ്ഥലം കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ വണ്ടി എടുത്ത് കറങ്ങി നോക്കി കേട്ടോ. പക്ഷെ എവിടെയും വണ്ടി വെക്കാനൊരു സ്ഥലം കിട്ടിയില്ല. അങ്ങനെ നമുക്ക് പിന്നെ വരാമെന്ന് പറഞ്ഞ് പോകുമായിരുന്നു കേട്ടോ. പോകുന്ന വഴി ഒരു പോക്കറ്റ് റോഡിൽ കുറച്ച് സ്ഥലം കണ്ടു. അവിടെ നല്ല വണ്ടികളായിരുന്നു കേട്ടോ. അന്നെന്താ വലിയ തിരക്കായിരുന്നു.
കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും ഐസ് ചിരണ്ടിയൊക്കെ ഇല്ലേ അതൊക്കെ കഴിച്ചു. പിന്നെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങനെ പോരുന്ന വഴി ഞങ്ങൾ ഗോകുലം മാളിലും ഒന്ന് കയറിട്ടോ. ചുമ്മാ ഒന്ന് കയറിയതാണേ.
അവിടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. കമ്മലിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മാല ഒക്കെ നല്ല രസമുണ്ടേ. എല്ലാം ഇങ്ങനെ കണ്ടു പോകുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴി പൂവാട്ടുപറമ്പിലെ വെറൈറ്റി ഹോട്ടലിൽ കയറിയിട്ട് ഫുഡും കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.